അക്ഷ്യപുരുഷൻ എന്ന വാക്കിന് ശരീരം പുഷ്ടിപ്പെടുത്തണം എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത്. ഇതേ വിചാരം തന്നെയായിരുന്നു ഇന്ദ്രനും. എന്നാൽ താൻ മനസ്സിലാക്കിയതുപോലെയല്ല ഈ വാക്കിനർത്ഥം എന്ന് വിചാരിച്ച് ഇന്ദ്രൻ പിതാവായ പ്രജാപതിയുടെ അരികിലെത്തി സംശയം ചോദിച്ചു.
തിരുവാർപ്പിലമ്പല നടയിൽ ചെന്നാൽ തന്നെ ഒരുവിധം ദുഃഖങ്ങൾ അകലുന്നു.
ഏതൊരു സത്യത്തെയാണോ നിഗമാഹ അവോചൻ വേദങ്ങൾ പറഞ്ഞത്, ആ പരമസത്യത്തെ ഞാൻ പ്രാതഃ ഭജാമി.
പ്രാതർഭജാമി മനസാം വചസാമഗമ്യം.
ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം കോപമാണ്. ഏറ്റവും വലിയ വിജയം ക്ഷമയാണ്. ദേഷ്യം വരുമ്പോൾ മനസ്സിൽ ഇരുട്ട് വ്യാപിക്കും. കരുണയ്ക്കും കൃപയ്ക്കും തടസ്സമുണ്ടാക്കുന്നത് ഇരുട്ടാണ്. ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കണം. മാതാ അമൃതാനന്ദമയി ദേവി.
Sandhyadeepam.